കുറ്റിച്ചിറ ചായ്പൻകുഴി റോഡിൽ വെള്ളക്കെട്ട് മൂലം കാൽനട യാത്രക്കാർ ബുദ്ധിമുട്ടുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഈ റോഡ് പൊതുമരാമത്ത് വകുപ്പിന് വിട്ടുനൽകണമെന്ന നാട്ടുകാരുടെ ദീർഘകാല ആവശ്യം ഇനിയും നടപ്പിലായിട്ടില്ല. അതിരപ്പിള്ളി, ചാർപ്പ, വാഴച്ചാൽ, മലക്കപ്പാറ എന്നീ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള സമാന്തര പാതയാണിത്. തൊണ്ണൂറ്റിയെട്ട് ട്രിപ്പുകൾ ബസ് സർവീസ് നടത്തുന്ന റൂട്ടാണിത്. കൂടാതെ മറ്റനേകം വാഹനങ്ങളും ദിനംപ്രതി കടന്നുപോകുന്നു. നാല് വർഷമായി തകർന്നു കിടക്കുന്ന റോഡിന്റെ ഒരു കിലോമീറ്റർ ദൂരം ഒരു വർഷം മുൻപ് ടാറിംഗ് നടത്തിയിരുന്നു. ബാക്കി വരുന്ന ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്ത് റോഡ് ഭാഗികമായി തുറന്നുകൊടുത്തുവെങ്കിലും പണികൾ പൂർത്തിയായിട്ടില്ല. ഇനി ടാറിങ്ങിന് കരാർ ഏറ്റെടുത്തുവെങ്കിലും എഗ്രിമെന്റ് ചെയ്യുന്നതിന് ജില്ലാ പഞ്ചായത്ത് അനുമതി നൽകിയിട്ടില്ല. ചാലക്കുടിയിൽ നിന്ന് കുറ്റിച്ചിറ വരെയും ചായ്പൻകുഴിയിൽ നിന്ന് മലക്കപ്പാറ വരെയും പൊതുമരാമത്ത് വക റോഡാണ്. ഇതിനിടയിലുള്ള രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമാണ് ജില്ലാ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിലും റോഡ് പി ഡബ്ല്യു ഡിക്ക് വിട്ടു നൽകാത്ത നടപടിയിലും പ്രതിഷേധിച്ചുകൊണ്ട് നാട്ടുകാർ ധർണയുൾപ്പെടെ വലിയ പ്രതിഷേധ സമരങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. റോഡ് സഞ്ചാരയോഗ്യമാക്കി പൊതുമരാമത്ത് വകുപ്പിനെ ഏൽപ്പിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.